തബ്ലീഗ് അനുഭവത്തിൽപ്പെടുമ്പോഴാണ് റബീഉൽ അവ്വലിന്റെ ആഘോഷത്തിനെ നന്നാക്കി വിമർശിക്കുന്നുണ്ട്, ഖുത്ബയിൽ ഒരു പ്രസംഗിക്കുന്നുണ്ട്, മരിച്ചിടത്തോതാൻ അയക്കൂല, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ വിൽക്കില്ല. അതിൻ്റെ ഒക്കെ പുറമെ അമ്പിയാക്കന്മാരെയും മറ്റും നിസ്സാരമാക്കുന്ന സ്വഭാവം നല്ലോണം വിൽക്കുന്നുണ്ട് പലയിടത്തും. അത് തെറ്റ് ചെയ്യുന്നുള്ളിടത്ത് പറഞ്ഞിടത്തും എന്തിനേറെ ഇപ്പം ആ റസൂലുള്ളാഹിയെ കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, അതിന് മുമ്പ് പറയാം, പല സ്ഥലത്തും ഉണ്ടാകലുണ്ട്, ചോദിക്കലുണ്ട്. ഇത് അത്തയ്യാത്ത് ഓതുന്ന സമയത്ത് ഇമാം ഗസാലി റളിയല്ലാഹു തആല നമ്മളോട് പറഞ്ഞ വാക്കുണ്ട്. എന്താണ് നിങ്ങൾ? വഅൽദിർ ഫീ ഖൽബിക നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശഖ്സുൽ കരീം. അത്തയ്യാത്തുൽ ബാറക്കാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പം മനസ്സിൻ്റെ ഉള്ളിൽ മുത്ത് റസൂലുള്ളാഹിനെ കൊണ്ടുവരണം, എന്നിട്ട് റസൂലുള്ളാഹിക്ക് സലാം പറയണം, എന്നിട്ട് റസൂലുള്ള സലാം മടക്കുമെന്ന് വിശ്വസിക്കണം എന്നാണ് ഗസാലി ഇമാം പറഞ്ഞത്. ഈ ചെനക്കെന്ന് നമ്മൾ അത്തയ്യാത്ത് ഓതുമ്പോൾ മദീനത്തെ നബി കേൾക്കും, എന്ന് നബി തങ്ങളത് മടക്കുമെന്ന് വിശ്വസിക്കണം, അപ്പോളേ സുന്നിയാവുള്ളൂ എന്നാണ് ഗസാലിമാർ റളിയല്ലാഹു പറയണത്. സമസ്തന്റെ ആലിമ്യങ്ങൾ പറയല്ല. ആ സമയത്ത് തബ്ലീഗ് ജമാഅത്തുകാരൻ പറഞ്ഞത് എന്താ നിങ്ങൾ? റസൂലുള്ളാഹി തങ്ങളുടെ ഓർമ്മയിൽ ഇവൻ മുഴുകിപ്പോയാൽ കാള, കഴുത തുടങ്ങിയ വസ്തുക്കളുടെ ചിന്തയിൽ മുഴുകുന്നതിനേക്കാളും മോശമാണ്. ആദ്യകാലത്തൊക്കെ ഇങ്ങനെ കിതാബില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ കിതാബില്ല എന്ന് വിമർശിച്ചു ഉണ്ടെന്ന് തെളിയിച്ചെന്നാൽ കോഴിക്കോട്ടങ്ങാടിയിൽ 3 ഏക്കർ തെങ്ങും തോട്ടം തരാന്നൊക്കെ പറഞ്ഞ് നടന്നിന്ന് വരും. 3 സ്ഥലത്തിൻ്റെ അടുത്ത് വരും. അവസാനം നമ്മൾ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പൊ ഈ നേരത്തെ ഞാൻ പറഞ്ഞ നവോത്ഥാന ശില്പി വന്നപ്പോൾ ന്യായീകരിക്കുകയാണ്, അങ്ങനെയല്ല പറഞ്ഞ്, ഇങ്ങനെയല്ല പറഞ്ഞ്, ഇങ്ങനെ എന്നാലും പറഞ്ഞിട്ടില്ല എന്ന് ഇപ്പോഴും പറയണില്ല. നോക്ക് നിങ്ങൾ, എന്താണെങ്കിലും റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് കഴുതിയോടും കാളയോടും ഉപമിച്ചുകൊണ്ടൊരു വാക്ക് സൂഉൽ അദബാണെന്ന് ഉറപ്പാണ്. അത് തബ്ലീഗുകാരില്ല എന്ന് പറയട്ടെ, വെച്ചിട്ട് കൊടുക്കും.